Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala pala ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്, ജലനിധി വെള്ളമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. ന്യായമായ ബഡ്ജറ്റിൽ കിട്ടുന്ന അടിപൊളി ഒരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് നാല് വർഷത്തോളമേ ആയിട്ടുള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. നല്ല ഏരിയയാണ്. ഈ ഏഴര സെൻറ്റ് സ്ഥലത്തിനും മൂന്ന് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. വീടിൻ്റെ സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് കിണർ വരുന്നത്. പുറത്ത് ഔട്ടർ ഏരിയ ഷീറ്റ് ഇട്ട് പിടിച്ചിട്ടുണ്ട്. അവിടെ തന്നെ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. പാലായ്ക്കടുത്ത് മീഡിയം ബഡ്ജറ്റിലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഏക ബൈബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നേരെ കിഴക്ക് ദർശനം. ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളിയുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ന്യായമായ വലിപ്പമുള്ള ലിവിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായിട്ടും കബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്.
സാധാരണ അടുപ്പും ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. ഇതാണ് മുമ്പേ കണ്ട ഷീറ്റ് ഇട്ട ഏരിയ. മൊത്തത്തിൽ ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെ നിന്നും പാലാ പൂവരണിയിലേക്ക് രണ്ട് കിലോമീറ്ററും പാലാ ഭരണങ്ങാനത്തേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ പാലാ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറി ഏഴര സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് നാല് വർഷം മാത്രം പഴക്കമുള്ള മനോഹരമായ കിഴക്ക് ദർശനത്തിലുള്ള വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, ജലനിധി വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.